വട്ടപൂജ്യം.
എന്താ അങ്ങനെ പറയാൻ കാരണം എന്താണ്?
എന്നുവെച്ചാൽ ഈ നാടിന് എന്തെങ്കിലും ഒരു ആനുകൂല്യങ്ങൾ കൊടുത്താൽ പാവങ്ങളെല്ലാം റോട്ടിലിരിക്കുന്നു, ഒരു വീടുമില്ല ഒന്നുമില്ലാതെ ആ തെരുവ് പട്ടിയെ പോലെ നടക്കുകയാണ്. ഒന്നും തരാൻ അവരെ കൊണ്ടുവന്ന് നമുക്കൊരു കാര്യമില്ല. അവരൊക്കെ ഭരിക്കുന്നു, അവരെ പോക്കറ്റിൽ നിറക്കുന്നു, അവരങ്ങ് പോകുന്നു. അവരെ കുടുംബം നോക്കണം, അവരെ മക്കളോ. ജനങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് അവർ ജയിച്ചു. പക്ഷേ ജനങ്ങൾക്കൊരു കാര്യമില്ല. കടിച്ചു കീറുന്ന സിംഹങ്ങളാണ് പിണറായി. ഒന്നുമില്ല, വട്ടപൂജ്യം. അതൊന്ന് ഈ രാജ്യം വിട്ട് പോയേ അത്രയും നല്ല. ഇത് ഈ മന്ത്രിസഭ എടുത്ത് പോകുന്നത് തന്നെ നല്ലത്.
100-ന് 100-ഉം കൊടുക്കാം. കാരണം ജനസേവകനാണ്.
എത്ര മാർക്ക് കൊടുക്കും?
100-ന് 100.
10-ല് 100.
100-ഉം കൂടാം. ഓ, കുറയ്ക്കണ്ട.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
കാരണം അയാൾ ജനസേവകനാണ്. ജനങ്ങളുടെ ഇടയിലാണ് വന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കണത്.
അപ്പൊ മാമന്റെ കാഴ്ചപ്പാടില് 100 മാർക്ക്.
100-ന് 100, 101 വേണമെങ്കിലും കൊടുത്തോളാം.
പിണറായി വിജയൻ്റെ ഭരണം ഇത്രയും നാറിയ ഭരണം ഞാൻ കണ്ടിട്ടേ ഇല്ല. കേരളത്തിൽ പല മുഖ്യമന്ത്രിയും 57 തൊട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. അതിൽ ഇത്രയും ഗതികെട്ട ഒരു മുഖ്യമന്ത്രിയും കള്ളനും കാവക്കാരനും ആവേശനുമാണ് ഇയാളുടെ ഒരു മുഖ്യമന്ത്രി മതി. അതുകൊണ്ട് ഞാൻ 0 മാർക്കാണ് കൊടുക്കാൻ തീരുമാനിച്ചത്.
0 മാർക്ക്. എത്ര മാർക്കാണ്?
8 മാർക്ക്.
8 മാർക്ക്.
ആ,
ചേട്ടാ, അങ്ങനെ പറയാനുള്ള കാരണം എന്താ? എത്ര മാർക്ക് കൊടുക്കും?
കാര്യം നല്ല രീതിയിലുള്ള ഭരണം കാഴ്ചവെക്കുന്നുണ്ട്. ആ, നല്ല ഭരണം.
ഭരണമൊക്കെ എങ്ങനെയുണ്ട്? നല്ല ഭരണം.
ആ,
അതാണ് അതുകൊണ്ട് 8 മാർക്കാണ്.
അത്ര തന്നെ.
തുടർ ഭരണമൊക്കെ ഉണ്ടാവോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ആ.
10-ൽ 1%, 1%-ഏ ഉള്ളൂ.
ഒരു
അല്ല, ഇപ്പോഴത്തെ ഭരണമാണെങ്കിൽ ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്നിനും വിലവാസിയാണെങ്കിൽ ഒന്നും കൊണ്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ എങ്ങനെയാണ് രണ്ട് കോൺഗ്രസിന് ഭരണം വന്നാലും മാഷ് വന്നാലും രണ്ടും ഇത് തന്നെ ഗതി. നമ്മൾ ജനങ്ങൾ കഴുതയെ പോലെ കിടന്ന് അടിച്ചുകൊണ്ടിരിക്കണം. അത് തന്നെ.
അപ്പൊ മാമ എത്ര മാർക്ക് കൊടുക്കും?
10% മാർക്ക്, 10% അപ്പുറം പോവില്ല. 10%.
പയറും അരിയൊക്കെ തന്നിട്ടുണ്ട്. എന്നാലും ഒരു 8 മാർക്ക് കൊടുക്കാം.
അല്ലാതെ അങ്ങനെ പറയാൻ കാരണം എന്താണ്?
എനിക്ക് എല്ലാവരും ഒരേപോലെ തന്നെ, എല്ലാവരും ഒരേപോലെ തന്നെ. ആര് ജയിച്ചാലും എനിക്കൊന്നും തരൂല, നമുക്കൊന്നും തരൂല.
ഭരണമൊക്കെ കൊള്ളാമോ? ഭരണമൊക്കെ എങ്ങനെയുണ്ട്?
ഭരണമൊക്കെ മോശമൊക്കെ തന്നെ.
അതുകൊണ്ട് 8 മാർക്കാണ് കൊടുക്കണം.
പോട്ട്, വയസ്സായാലും ഇനി ഇറങ്ങയല്ലേ.
അതുകൊണ്ട് 8 മാർക്ക് ഇരിക്കട്ടെ മാം.
ആ ആ, എന്നാ എത്ര കൊടുക്കാം?
അല്ലേ? അല്ല, അമ്മ തന്നെ പറ, എത്ര മാർക്ക് കൊടുക്കാം?
5 കൊടുക്കാം.
5 കൊടുക്കാം.